ഹലോ, അസ്സലാമു അലൈക്കും. പ്രിയ സഹോദരങ്ങളെ, മതം വിട്ടവരെ സംബന്ധിച്ചാണ് എനിക്ക് നിങ്ങളോടിന്ന് പറയാനുള്ളത്. മതത്തിൽ നിന്ന് പുറത്തു പോയി യുക്തിവാദം സ്വീകരിച്ച യുക്തിവാദികളെ തൊട്ട് മതം വിട്ട് യുക്തിവാദിയായവരെ പറ്റി സംബന്ധിച്ച്, അതിൽ വളരെ തീവ്രതയുള്ള വർഗീയ വിഷം ചീറ്റുന്ന ജന്തുക്കളാണ് ഒന്ന് ലിയാഖത്തലിയും എന്നതുപോലെ തന്നെ ജാമിദ ഇവരൊക്കെ. ഈ ജാമിദ എന്ന് പറയുന്നവരും ലിയാഖത്തലിയുമൊക്കെ ഇവിടെ യൂട്യൂബിലൂടെ വരുന്നത് ഇസ്ലാമിനെ വിമർശിക്കാനും ഇസ്ലാമിനെ തേജോവധം ചെയ്യാനും ഇസ്ലാമിലുള്ള ഇസ്ലാമിനെ ഏറ്റവും മോശമായി ചിത്രീകരിക്കാനും നബിനൊക്കെ എന്താണ് ഏറ്റവും നികൃഷ്ട നികൃഷ്ടമായിട്ട് മോശമായിട്ട് നമ്മളെ തൊള്ളകൊണ്ട് പറയാൻ പറ്റാത്ത രൂപത്തിൽ വിമർശിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ എനിക്ക് ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഞാനൊരു ഒരാൾ ലിയാഖത്തുമായിട്ടുള്ളൊരു സംഭാഷണത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവന് ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിലെന്താണ് ഫോൺ നമ്പർ കൊടുത്തുകൊണ്ട് എന്ത് ചെയ്യാണ്, ആവശ്യമുള്ളവരെ വിളിക്കുക. വിളിച്ചിട്ട് എന്താണ് പറയുന്നത് അറിയോ? ഇസ്ലാമിൻ്റെ പോരായ്മകൾ മാത്രം. ഇതിനെന്തിനാ ഇപ്പോൾ ഒരു ഇസ്ലാമിൻ്റെ പോരായ്മകൾ ഇസ്ലാമിൽ പെട്ടവർക്ക് തന്നെയാണ് പറഞ്ഞുണ്ടാക്കിയാലും അവൻ ജാതിയിൽ നിന്ന് പുറത്തു പോകുന്നല്ലേ ഉള്ളൂ, അല്ലൊന്നുമില്ലല്ലോ. എന്നാൽ ഈ യുക്തിവാദികൾ ഇവിടെ എന്താണ് പ്രചരിപ്പിക്കേണ്ടത്? ഓരോ യുക്തിവാദം ശരിയാണ് എന്നുള്ള നിലക്ക്. അപ്പോൾ ഇവൻ്റെ അഭിസംബോധനത്തിൽ അവൻ പറയാണ്, ഞാൻ ഇവിടെ ഈ ഇസ്ലാമിനെ വിമർശിക്കാൻ മാത്രമേ ഞാൻ പഠിച്ചിട്ടുള്ളൂ എന്ന്, യുക്തിവാദത്തിനെ പറ്റിയൊന്നും പറയാനില്ല, ഒരഭിപ്രായമില്ല. അപ്പോൾ ഇങ്ങനത്തെ യുക്തിവാദികളാണ്. അത് മുമ്പൊരിക്കൽ പറ വളരെ മുമ്പ് എടമുറകിൻ്റെ യുക്തിവാദം വന്ന സമയത്ത് ഒരു പണ്ഡിതൻ പ്രസംഗിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. എന്ത്, യുക്തിവാദികൾക്ക് സംഘടന ഉണ്ടാക്കൽ എങ്ങനെയാണ്? കാരണം ഒരാളെ യുക്തിക്ക് എൻ്റെ യുക്തിക്കനുസരിച്ചായാലും മറ്റുള്ളവരുടെ യുക്തിക്ക് വരിക. നൂറാളുണ്ടെങ്കിൽ നൂറാൾക്കും നൂറ് യുക്തിയായിരിക്കും. ഈ നൂറ് യുക്തിക്കനുസരിച്ച് സംഘടന ഉണ്ടാക്കാൻ പറ്റുമോ? അപ്പോൾ ഈ ലിയാഖത്ത് അറിയണ ഞാൻ സംഘടനൻ്റെ ഈ യുക്തിവാദി സംഘടന പറഞ്ഞാൽ എന്ത് അതിൻ്റെ ഒന്നും ആളല്ല. അപ്പോൾ എൻ്റെ ഓൻ്റെ പ്രവൃത്തി എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇസ്ലാമിനെ എതിർക്കുക, വിമർശിക്കുക മാത്രം. അതിന് അയിമെന്നാണ് പൈസ വരുമാനം കിട്ടുക എന്നപ്പോൾ അവൻ കണ്ടുപിടിച്ചത്. ഏഹ് എന്നാൽ എത്രയോ ആളുകൾ യുക്തിവാദികളായി പോണുണ്ട് എന്ന് പറയുന്ന ഇവന് യുക്തിവാദത്തിൻ്റെ അകവും പൊരുളും ഒന്ന് വിശദീകരിച്ചാട്ടെ. എന്താണ് യുക്തിവാദം എന്ന് പോലും അറിയാത്ത ആൾക്കാരപ്പോൾ യുക്തിവാദികളായി മാറുന്നത്. ഇങ്ങനത്തെ ഈ പായ്ജന്മങ്ങൾ ഇവിടെ ഉള്ള കാലത്തോളം അവർ അവർക്കിവിടെ എന്തും ചെയ്യാം. കാരണം എന്താണെന്നറിയാം, അവർക്കൊരു ഒരു ചുറ്റുവട്ടത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചിന്തിക്കാനില്ല. കാരണം എന്താ, അവരെ യുക്തിക്ക് എന്താ തോന്നുന്നത്? ഒരാൾക്ക് യുക്തിയിൽ അവന് തോന്നാണ് ഒരാളെ കൊല്ലണം എന്നാണ് തോന്നിയത്, എന്നാൽ അവന് ചെയ്യുക, യുക്തിവാദിയല്ലേ.
കാരണം നന്മയും തിന്മയൊന്നും ഇവിടെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം യുക്തിവാദികൾക്ക് ഇവിടെ ഈ ജീവിതത്തോടു കൂടെ തീർന്നൊക്കെ മരിച്ചു പോലൊരു ജീവിതമല്ല, ദൈവമില്ല. അപ്പോൾ ഇസ്ലാമിനെ മാത്രം വിമർശിക്കുള്ളൂ എന്ന് ചോദിച്ചപ്പം ഈ ലിയാഖത്ത് ഇസ്ലാമിനെ ആ ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചാ ഇതുണ്ടാക്കിയത്. മറ്റുള്ളവർ മറ്റുള്ളത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൻ അംഗീകരിക്കുന്നുണ്ടോ, മറ്റുള്ള അംഗീകരിക്കണില്ല. യുക്തിവാദിയാണ്. എന്നാൽ യുക്തിവാദിനെ സംബന്ധിച്ച് ചോദിച്ചാലോ യുക്തിവാദിനെ ചോദി പറ്റി എന്നോട് ചോദിക്കണ്ട, കാരണം ഞാൻ യുക്തിവാദിനെ പറ്റി പറയാനല്ല ചാനൽ തുടങ്ങിയത്, ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാ. നിങ്ങൾ ആലോചിച്ചൊക്കെയാണ്, ഇതാണ് ഇവരെ സ്വഭാവം. യുക്തിവാദത്തിനെ പറ്റി പറയാൻ എന്തെങ്കിലും വേണ്ടേ? എന്തെങ്കിലും ഒരു നന്മ, ഒരു അണുമണിത്തൂക്കം നന്മ യുക്തിവാദത്തിലുണ്ടാവണ്ടേ? കാരണം ഇവിടെ ചെയ്യുന്നതെന്തും ഇവിടെ ചെയ്യുന്നതെന്തും നല്ലതാണെന്നപ്പോൾ അവർ വിശ്വാസം. അവരെ വിശ്വാസത്തിൽ അവർ ചെയ്യുന്നതൊക്കെ നന്മ. കള്ളുകുടി, വ്യഭിചാരം, കൊള്ളയടി, ഇതൊക്കെ ഇതിലൊന്നും എന്തില്ല, ഒരു ശാസനല്ല, ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു ശാസനം വേണ്ടല്ലോ, ഇല്ലല്ലോ. അപ്പോൾ ഇതാണ് യുക്തിവാദം. അപ്പോൾ ഇത്തരം വിഡ്ഢികൾ ഏറ്റവും മോശപ്പെട്ട ആളുകളാണ് ഇവർ. ഇവരിവിടെ മുസ്ലിം ഇസ്ലാമിനെ മാത്രമൊന്നുമില്ല, ഇസ്ലാം, മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ എല്ലാ മതത്തിനും എതിരാണ്. എന്നാൽ ഇവർ ഇസ്ലാമിൽ നിന്ന് പുറത്ത് പോയ ആൾക്കാരാകുമ്പം ഇസ്ലാമിൻ്റെ ആൾക്കാർ ഇസ്ലാമിനെ പറ്റി ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്, അങ്ങനെ പഠിച്ചണമെങ്കിൽ ഇസ്ലാമിൽ നിന്ന് പുറത്ത് പോകില്ലല്ലോ ശരിക്കും അതിൻ്റെ നിയമങ്ങളനുസരിച്ച് പഠിച്ചിട്ടുണ്ടെങ്കിൽ. ഏ ആനനെ കാണാൻ കണ്ണുട്ടി കൊണ്ട് കണ്ണുട്ടികൾ മുമ്പ് ആനനെ തപ്പിയതുപോലെ ആയിരിക്കും. ആന ആന എങ്ങനെയാണെന്ന് ചോദിച്ചപ്പം മുറം പോലെയാണെന്ന് പറഞ്ഞു ചെവി തപ്പിയാൾ. കാല് തപ്പിയാൾ എന്ത് ചെയ്തു? വരല് പോലെയാണെന്ന് പറഞ്ഞു. വാല് തപ്പിയാൾ ചൂല് പോലെയാണെന്ന്. അപ്പം ആനനെ ആർക്കും തിന്നിട്ടില്ല. ഈ രൂപത്തിലാണ് യുക്തിവാദികൾ. മതത്തിനെ മതത്തിൻ്റെ ഈ മതത്തിൻ്റെ അളവുകോല് വെച്ച് നോക്കുമ്പോൾ ഇവരിങ്ങനെയാണ്, ആനനെ തപ്പിയതുപോലെ. ഇവർക്ക് എന്താണ് ഈ ഇവർ ഏത് ജാതിയാണെന്ന് അവർക്കറിയില്ലല്ലോ. ഏതെങ്കിലും ഒരു മതമോ മതമല്ല മതമില്ല ജാതിയിലൊന്നുമില്ല. പിന്നെ ഒരു ഹവയിലങ്ങനെ ജീവിച്ചു പോവുക. എന്തെങ്കിലും ആപത്ത് പറ്റിയാൽ നമ്മൾ മനസ്സിൽ ഇഷ്ടമുള്ളവരോട് വിളിച്ചു പോകും. ഏഹ് ബുഗാൻ എൻ്റെ അമ്മയെന്ന് പറയും നമ്മൾ പെട്ടെന്ന്, അല്ലെങ്കിൽ എൻ്റെ ദൈവമെന്ന് പറയും. ഇവരെ മനസ്സിൽ നിന്ന് അഥവാ അങ്ങനെ വിളിച്ച് വന്നു പോയാൽ ആരെങ്കിലും അവിടെ പറഞ്ഞാൽ എന്താ അതിനെ വിളിച്ചിട്ടെന്ന് ചോദിച്ചാൽ എന്താ ഇപ്പോൾ യുക്തിയിലൊക്കെ എന്താ പറയണ്ടാക്കുക? അപ്പം വട്ടപൂജ്യമാണ് സുഹൃത്തുക്കളെ, യുക്തിവാദം വട്ടപൂജ്യമാണ്. ഏത് മതത്തിൻ്റെ ആൾക്കാർക്കും അതിൻ്റേതായൊരു മഹിമയുണ്ട്, ഹിന്ദു ആവട്ടെ മുസ്ലിം ആവട്ടെ ക്രിസ്ത്യനാവട്ടെ. അപ്പം ഇത് ഉൾക്കൊണ്ടുകൊണ്ട് ഈ യുക്തിവാദികൾ ഇസ്ലാമിനെ വിമർശിക്കുകയാണ് എന്ന് വിചാരിച്ച് അതിനിങ്ങനെ ലൈക്കും ഷെയറും ചെയ്ത് കൊടുക്കാതെ മതവിരോധിയാണല്ലോ എന്നുള്ള ആൾക്ക് കാണണമെന്നും, ഇത്തരം മതവിരോധികളാണ് ഇവിടെ സർവ്വ മതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനെയും ഇല്ല ഈ സാഹോദര്യത്തിനെയും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഉള്ളിൽ കൂടെ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്തരം ആളുകളുടെ ഫിത്തനയിൽ നിന്ന് അള്ളാഹു നമ്മെ കാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.